ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വൃതവിശുദ്ധിയിൽ നേടിയ ആത്മീയ ചൈതന്യം കൈവിടാതെ സൂക്ഷിക്കണം: ഹാരിസ് കായക്കൊടി. ഒരു മാസത്തെ വൃതവിശുദ്ധിയിൽ നേടിയെടുത്ത ആത്മീയ ചൈതന്യം കൈവിടാതെ സൂക്ഷിക്കണമെന്ന് മസ്ജിദ് അൽ ഹിക്മ ഖത്തീബ് ഹാരിസ് കായക്കൊടി പറഞ്ഞു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരൂർ മണ്ഡലം കമ്മിറ്റി താഴെപ്പാലം സ്റ്റേഡിയം ഗ്രൗണ്ടിന് സമീപം സംഘടിപ്പിച്ച ഈദ് ഗാഹിൽ ഖുതുബ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാവപ്പെട്ടവരുടെയും വിധവകളുടെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിരാലംബർക്ക് വേണ്ടി നിലകൊള്ളുവാനും ഈദ് ദിനം ഉപയോഗപ്പെടുത്തണമെന്നും ഈദ് സന്ദേശത്തിൽ പറഞ്ഞു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ ഈദ്ഗാഹിൽ പങ്കെടുത്തു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. قل يا أيها الكافرون ولي دين. أكبر، الله أكبر. السلام عليكم ورحمة الله.
ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു വിജ്ഞാനത്തിന്റെ സദസ്സിൽ നമ്മൾ ഇരിക്കുമ്പോൾ ആ സ്വഹാബത്തിന്റെ പേര് പറയാതെ ഒരു വിജ്ഞാനത്തിന്റെ സദസ്സ് പൂർത്തീകരിക്കാൻ സാധ്യമല്ലാത്ത വിധം ലോകത്തിന് അത്രയും വലിയ വിജ്ഞാനങ്ങൾ സംഭാവന ചെയ്ത അബൂ ഹുറൈറ എന്ന് ലോകം വിളിക്കുന്ന അബ്ദുറഹ്മാൻ അസ്സഖറുദ്ദൗസി റളിയല്ലാഹു അൻഹു മരണത്തിക്കിടക്കയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരണക്കിടക്കയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ലോകത്തോട് പ്രഖ്യാപിക്കുന്ന ഒരു വാചകമുണ്ട്, തന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പ്രഖ്യാപിക്കുന്ന ഒരു വാചകമുണ്ട്. അദ്ദേഹം പറയുകയാണ്, അസ്സഫറു ത്വീൽ, ഇനി എനിക്ക് സഞ്ചരിക്കാനുള്ള ദൂരം ഒരുപാടുണ്ട്, മരണത്തിന് ശേഷമുള്ള യാത്ര അത് വിദൂരമായ യാത്രയാണ്. ഫസാദു ഖലീൽ, പക്ഷേ എന്റെ കയ്യിലൊന്നുമില്ല, പാഥേയമൊന്നുമില്ല. വൽ ഖരീബ്, മരണം എന്നിലേക്ക് അടുത്തു വന്നിരിക്കുന്നു എന്ന്, സ്വർഗമുണ്ട് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട സ്വഹാബത്ത് ലോകത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിച്ചുവെങ്കിൽ നാം ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, മുപ്പത് ദിവസത്തെ മുപ്പത് ദിനരാത്രങ്ങളിലെ നമ്മുടെ നമസ്കാരം, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ദിക്റുകൾ, വിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ, നമ്മുടെ ദാനധർമ്മങ്ങൾ, ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് തോന്നിയേക്കാം ഞാനല്ലാതെ മറ്റാരാണ് സ്വർഗത്തിൽ പോവുക, ഞാൻ സ്വർഗത്തിൽ പോകുന്ന പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന തെറ്റായ ചിന്തകൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ കർമ്മങ്ങളെല്ലാം ഏകനായ സർവാധിനാഥനായ റബ്ബ് സ്വീകരിച്ചാലേ നാളെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഈ പെരുന്നാൾ നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മുപ്പത് ദിനരാത്രങ്ങളിൽ ഇരുപത്തിയൊമ്പത് ദിനരാത്രങ്ങളിൽ നോമ്പെടുത്തവരെ കുറിച്ച് പറയുന്നുണ്ട്, ലിസ്വാഇമി ഫർഹതാനി, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്, നോമ്പ് അവസാനിച്ച് പെരുന്നാൾ ആഘോഷിക്കുമ്പോഴുള്ള സന്തോഷമാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, നമ്മുടെ റബ്ബിനെ, ഏകനായ സർവാധിനാഥനായ റബ്ബിനെ അവനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നേടിയെടുത്ത ഈമാൻ, നേടിയെടുത്ത തഖ്വ, നേടിയെടുത്ത ആത്മീയ ചൈതന്യം, നേടിയെടുത്ത വിശുദ്ധി മരണം വരെ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഒരുപാട് നന്മകൾ ശീലിച്ചിട്ടുണ്ട്. ഈ നന്മകളെല്ലാം ശീലിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, വലാ തകുൻ റമദാനിയ, നിങ്ങൾ ഒരിക്കലും റമദാൻ സ്പെഷ്യലിസ്റ്റുകളാകരുത്. വഇന്നമാ തകുൻ റബ്ബാനിയ, ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിന്റെ ആളുകളായി നിങ്ങൾ മാറണമെന്നും മഹാരഥന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഹസൻ അൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാചകം എത്ര പ്രസക്തമാണ്. ലാ യഖൂലു ലിഅമലിൽ മുഅ്മിനി അജലുൻ ദൂനൽ മൗത്ത്, ഒരു വിശ്വാസിയുടെ കർമ്മങ്ങൾക്ക് മരണമല്ലാതെ മറ്റൊന്നും തടസ്സമില്ല എന്ന് മഹാനായ ഹസൻ അൽ ബസരി എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നന്മകളിൽ നിന്ന് നന്മകളിലേക്ക് മുന്നേറാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ മുസല്ലയിൽ നിന്ന് നമ്മൾ പിരിഞ്ഞു പോകേണ്ടത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ചെയ്യുന്ന പ്രവർത്തനം എത്ര കുറച്ചാണെങ്കിലും അത് പതിവായി ചെയ്യുക എന്നതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്കാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയും ഇഷ്ടവുമുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ അതുവമുഹ, പതിവായി ചെയ്യുന്ന പ്രവർത്തനമാണ്. വഇൻ ഖല്ല, അതെത്ര കുറവാണെങ്കിലും പതിവായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. രോഗം കൊണ്ടോ യാത്ര കൊണ്ടോ ചെയ്യാൻ സാധിക്കാതെ വന്നാലും ചെയ്തവന്റെ കൂലി കിട്ടുമെന്ന് പഠിപ്പിച്ച ഒരു ആദർശമാണ് പ്രവാചകന്റെ അനുയായികളാണ് എന്ന ബോധവും ബോധ്യവുമാണ് ഈ മുസല്ലയിൽ നമുക്കുണ്ടാകേണ്ടത്. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ അവസാനിച്ചു. നോമ്പില്ലെങ്കിലും നോമ്പുകാരന്റെ കൂലി കിട്ടുന്ന എത്ര എത്ര കർമ്മങ്ങളുണ്ട്, മറന്നു പോകരുത്.
ഉപേക്ഷിച്ച് കളയരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നൽ മുഅ്മിൻ ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത സ്വാഇമിൽ ഖായിം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. സമകാലിക സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, സ്വന്തം മാതാവിനെയും പിതാവിനെയും അരുംകൊല ചെയ്യുന്ന മക്കൾ വളരുന്ന ഈ ലോകത്ത്, പ്രിയപ്പെട്ട മാതാവിനെ കത്തികൊണ്ട് കുത്തിക്കൊല്ലാൻ മടി കാണിക്കാത്ത ഈ ലോകത്ത് പഠിപ്പിക്കണം പ്രിയപ്പെട്ടവരെ ഈ വചനങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം കൊണ്ട് നിരന്തരമായി നോമ്പെടുക്കുന്നവന്റെ ദർജയിൽ അവനെത്താൻ കഴിയും. നോമ്പില്ലെങ്കിലും നോമ്പുകാരന്റെ കൂലി കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി തീരണം, മാതൃകാപരമായ സ്വഭാവത്തിന്റെ ഉടമകളായി തീരണം. രാത്രി നമസ്കരിച്ചവന്റെ ദർജ അവന് ലഭിക്കുമെന്ന് ഞാനല്ല പഠിപ്പിച്ചത്. ജീവിതത്തിലെ ഇന്നുവരെ നുണ പറയാത്ത നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
Media news, Tirur.